നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുൻപേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുൻപേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? ഒന്നും ഒന്നും രണ്ടാണ്, നമ്മളെന്നും ഒന്നാണ്, എൻ്റെ ഉള്ളിൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. ഏഴാം കടലിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും പൂമീനെ. ഏഴാം കടലിൽ നടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും പൂമീനെ. ഒന്നും ഒന്നും മിണ്ടാതെ എൻ്റെ നൊമ്പരം കാണാതെ എൻ്റെ കൽബിൽ ഒളിവേ ഫാത്തിമ, ഫാത്തിമ. ഒരു നാളിൽ ഞാൻ അവിടെ വരുന്നുണ്ട് പൂമോളെ, മഹൽമാനായി അണിയിക്കാൻ നിൻചാരേ. ഒരു നാളിൽ ഞാനവിടെ വരുന്നുണ്ട് പൂമോളെ, മഹർമാലായി അണിയിക്കാൻ നിൻചാരേ. താളമേളം ഇല്ലാതെ നരികളൊപ്പന പാടാതെ നിന്നെ ഞാനെൻ സ്വന്തമാക്കിടാം ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. ഗായ്സ്, അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ പരിപ്പോടും ചായ ഇവിടെ റെഡിയാണ്. പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പോൾ tata, bye bye, see you.